മാഞ്ചസ്റ്ററിലെ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു christmas സ്ട്രീറ്റിലാണ് കേട്ടോ. ഒരു മത്സരമൊക്കെ നടത്തി കഴിഞ്ഞാലേ, ഒരു christmas ഇൻ്റെ ഒരു അലങ്കാര മത്സരം നടത്തി കഴിഞ്ഞാൽ ഒരു മത്സരം പോലെയാണ് ഇപ്പുറത്തെ വീട്ടുകാർ അപ്പുറത്തെ വീട്ടുകാരും കൂടെ മത്സരിക്കുന്നത് കേട്ടോ. അടിപൊളി സ്ട്രീറ്റാണ്, ഞാൻ കാണിച്ചു തരാം. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്ട്രീറ്റിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ christmas വന്നു കഴിഞ്ഞാൽ എല്ലാവരും നക്ഷത്രം നോക്കുന്നതൊക്കെ ഭയങ്കര പതിവാണ്. ഓക്കെ, ഇതേപോലെ തന്നെ മാഞ്ചസ്റ്ററിൽ മോസ്റ്റ് സെലിബ്രേറ്റിംഗ്, അതായത് christmas സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രീറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടുകാർ ഇപ്പുറത്തെ വീട്ടുകാർക്കും ചെറിയൊരു അസൂയൻ്റെ പുറത്തുള്ള മത്സരമാണോ എന്നൊരു ഡൗട്ടും കൂടിയുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ട്രീറ്റാണ്, കാണിച്ചു തരാം ഒന്നാമത്തെ കേസ് കേട്ടോ. അപ്പോൾ പോവാം. ഇത് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത കേട്ടോ. ഇത് നോർമൽ സ്ട്രീറ്റാണ് കേട്ടോ. ഈ സ്ട്രീറ്റിൽ മത്സരമാണ് നടന്നിരിക്കുന്നത്. ഇപ്പുറത്തൊരു കളർ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്തൊരു ലൈറ്റ് ഇടും. വെറൈറ്റി ആക്കാൻ എങ്ങനെ പറ്റുമെന്നാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രക്ഷയില്ലാത്ത സ്ട്രീറ്റ്. ഇവിടെ നല്ല കാഴ്ച കാണിച്ചു തരാം, ബാ അങ്ങോട്ട് കാണിച്ചു തരാം.
പലരും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളുടെ റീലുകൾ കണ്ടിട്ട് ഇതെവിടെയാണെന്നുള്ളത്. ഇത് സെയിലാണ്, മാഞ്ചസ്റ്ററിലെ സെയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീട്ടുകാർ തമ്മിലുള്ള മത്സര കാര്യങ്ങളൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് അവരവരുടെ വീട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അലങ്കാരമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ലൈറ്റ് കൊണ്ട് ആറാടുകയാണ്. പക്ഷെ അതിപ്പോൾ ഒരു വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, ഓരോ വീട്ടുകാരും അവരവരുടെ വീട് അലങ്കരിച്ച് കഴിഞ്ഞപ്പോൾ സ്ട്രീറ്റ് കാണാനായിട്ട് നമ്മളെ പോലുള്ള ഒരുപാട് ആളുകൾ, ന്യൂസുകാർ ഒരുപാട് പേര് വന്നായിരുന്നു കേട്ടോ. ശരിക്കും നല്ലൊരു വൈബ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫുഡ് സ്റ്റാളോ കാര്യങ്ങളൊന്നും ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അതും കൂടിയൊക്കെ വരുവാണെങ്കിൽ കൂടുതൽ തിരക്കുകൾ വരും. പക്ഷേ ഇത് ഓരോ വീട്ടുകാർ തമ്മിലുള്ളൊരു മത്സരമായതുകൊണ്ട് വലിയ സീനില്ല.
അങ്ങനെ മാഞ്ചസ്റ്ററിലെ ഇത് മറ്റേതെങ്കിലും സ്ഥലത്ത് യു കെയിലെ ഭാഗങ്ങളിലുണ്ടോ എന്ന് അറിഞ്ഞൂടാ. മാഞ്ചസ്റ്ററിലെ മോസ്റ്റ് സെലിബ്രേറ്റിംഗ് സ്ട്രീറ്റ് ആണ് കേട്ടോ. christmas ഇൻ്റെ രക്ഷയില്ലാത്ത സ്ട്രീറ്റാണ്. ഇതൊരു വീടാണ് കേട്ടോ, അല്ലാതെ പാർക്കോ പരിപാടികളൊന്നുമല്ല. ഇത് അവരവരുടെ വീട് അവർ അലങ്കരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അലങ്കാരം എന്താല്ലേ, നമ്മുടെ നാട്ടിലും സ്റ്റാർ തൂക്കും, ഇതുപോലെ പുൽക്കൂട് വെക്കും. പക്ഷെ ഇവിടെ അങ്ങനെ പുൽക്കൂടോ കാര്യങ്ങളൊന്നും കാണൂല, സ്റ്റാറൊന്നും കാണൂല. ഇവിടെ ആകെ കാണുന്നതേ ജാതി മാരക എന്താ പറയാ ഒരു മത്സരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം. ഇത് എനിക്ക് തോന്നുന്നു അധികം നമ്മുടെ മലയാളികളോട് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല തോന്നുന്നു. തീർച്ചയായിട്ടും മലയാളികൾ വരിക, ജസ്റ്റ് ഒരു ചിലവില്ല, തൊട്ടടുത്ത സ്ഥലമാണ് കേട്ടോ. എം തേർട്ടി ത്രീ. ഏ അപ്പോൾ കണ്ടില്ലേ, ആ വീടൊക്കെയാണ് ഇത്. വീട് അതിന് മുമ്പിലൊരു കാർ കിടക്കുന്ന നോക്കിയേ, രക്ഷയില്ലാത്ത കാറില്ലേ, അടിപൊളി. അതായത് അലങ്കാരം, അന്യായ അലങ്കാരം.
ശരിക്കും മാഞ്ചസ്റ്ററിൽ എപ്പോഴും christmas വില്ലേജ്, പിക്കഡിലിലെ christmas വില്ലേജ്, ട്രഫോൾഗർ christmas പാർക്കുകൾ കാര്യങ്ങൾ പല സ്ഥലങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ കളർഫുള്ളായിട്ടിരിക്കും കേട്ടോ. ഇത് christmas വില്ലേജ് കാര്യങ്ങളൊന്നുമല്ല, സ്വന്തം സ്ട്രീറ്റ് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അവരവർ അലങ്കരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പൂരം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവത്തിൻ്റെ സമാനമായൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ട്. ആളുകൾ ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പഴയ വണ്ടികളടക്കം ഇനി ഇവിടെ അലങ്കരിക്കാനായിട്ടൊന്നുമില്ല. വണ്ടികൾ ഓരോ അവരവരുടെ എന്താ പറയുക ഗാർഡനുകൾ കാര്യങ്ങളടക്കം വളരെ വൃത്തിയായിട്ട് അലങ്കരിച്ച് വെച്ച് അത് ആളുകളെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൂടുതലൊന്നും പറയാനോ കാണിക്കാനോ ഒന്നും അധികമൊന്നുമില്ല. പക്ഷേ ഈ ലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു പരിപാടിയാണ്, വേറൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ ഈ സ്ട്രീറ്റിലേക്ക് വരിക, വന്ന് എക്സ്പ്ലോർ ചെയ്യുക. christmas ഇൻ്റെ ഒക്കെ ഒരു വൈബ് കാണണമെങ്കിൽ ഈ സ്ട്രീറ്റിലേക്ക് വരണം. അപ്പോൾ ഞങ്ങൾ വന്നു. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കണ്ടു, അഭിപ്രായങ്ങൾ പറഞ്ഞായിരുന്നു കേട്ടോ. ഈ വീടൊക്കെ കണ്ടില്ലേ, ഈ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടോ ഇനി അലങ്കരിക്കാനായിട്ട്? നിങ്ങൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വീടാണ് നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറയുക കേട്ടോ. അപ്പോൾ ഒരു ഗ്യാപ്പില്ലാതെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. സ്നോമാനും കാര്യങ്ങളും എല്ലാം. ഇലക്ട്രിസിറ്റി ബില്ല് നല്ല രീതിയിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലൈറ്റുകൾ അജാതിയാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും പിന്നെ അത് അതിൻ്റേതൊക്കെ ഒരു ഇതിൽ പോവും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ദേ ബുള്ളറ്റിൽ പോകുന്ന നമ്മുടെ സാന്താക്ലോസ്, ഇനി അപ്പുറത്ത് ദേ വലിയ ഭീമം ഭീമമായിട്ടുള്ള സാന്താക്ലോസ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും നല്ല രീതിയിൽ ആൾക്കാരെ അട്രാക്ട് ചെയ്തിട്ടുണ്ട്. കുപ്പിയിൽ നിന്ന് പൊങ്ങി വരുന്ന സാന്താക്ലോസ്, എല്ലാ പല രീതിയിലുള്ള സാന്താക്ലോസുകളെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ മഞ്ഞിൻ്റെതായിട്ടുള്ള ലേസർ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല വൈബായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതും നമ്മളെ നല്ല രീതിയിലേക്ക് വിളിക്കും. കാരണം ഗാർഡനുകൾ ഓരോ ആൾക്കാർ കാണാൻ വന്നിരിക്കുക കേട്ടോ. വേറെ വേറെ സ്ഥലങ്ങളിലാണ് ആൾക്കാർ കാണാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് റീലെടുക്കാനുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഞാൻ ഷൂട്ട് ചെയ്തു. ഒരു വീട് മുഴുവൻ എങ്ങനെ ഇനി ഇവിടെ ഗ്യാപ്പ് വല്ലതും ഉണ്ടോ? ഗ്യാപ്പൊന്നുമില്ല. വഴി കിടന്ന വഴി വിളക്കുകൾ പോലും ലൈറ്റ് ഇട്ടിട്ടുണ്ട്, മരങ്ങളടക്കം ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇങ്ങനെയാണ് christmas സെലിബ്രേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഏ വീട്ടുകാർ തമ്മിലുള്ള മത്സരം അത് ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ഒരു ടൂറിസമായി അല്ലേ, പലരും കാണാൻ വരുന്നു, രക്ഷയില്ല, അടിപൊളി വൈബാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൊക്കേഷൻ കൊടുക്കാം, എല്ലാവരും വരിക, കാണുക. Bye bye. പറ, ഏത് വീട് നമുക്ക് ഫസ്റ്റ് കൊടുക്കാൻ പറ്റും?
എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ആ മരത്തിൽ വരുന്ന സാധനം.
ആ ആ മരത്തിൽ വരുന്ന അടിപൊളിയായിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട്
കാരണം റോഡ് സൈഡിലുള്ള മരങ്ങൾ പോലും അവർ വിടുന്നില്ല.
അതെ ഒരു വീട്ടിന് മുമ്പിലെ മരങ്ങളടക്കം അവർ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ christmas സെലിബ്രേഷൻ. ഇങ്ങനെയായിരിക്കും christmas സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇവിടെ. ഓക്കെ, പക്ഷേ ഇത് എല്ലാ സ്ട്രീറ്റിലും കാണാനായിട്ട് പറ്റില്ല. ചില ഏരിയകളിൽ കാണാൻ പറ്റും. യു കെയുടെ പല ഭാഗങ്ങളിലും, എനിക്ക് ഇംഗ്ലീഷുകാർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതിപ്പോൾ എല്ലാവരും ആൾക്കാരിങ്ങനെ വന്ന് കാണും. നല്ല അടിപൊളിയല്ലേ, ഒരു ടൂറിസം ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പാട്ടും നമ്മുടെ ട്രഡീഷൻ, നമ്മൾ കാർട്ടൂണൊക്കെ കാണൂലേ, ടോം ആൻഡ് ജെറി, ആ സമയത്ത് christmas ഇൻ്റെയൊക്കെ ടോം ഇതിൽ കാണുന്ന സമയത്ത് വൈബായിട്ടൊരു മ്യൂസിക് വരുമല്ലോ ബാക്ക്ഗ്രൗണ്ട്, സെയിം സമാനമായിട്ടുള്ള മ്യൂസിക്കൊക്കെയാണ്. വൈബാണ് ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ. ഓക്കെ, എല്ലാവരും വരിക, കാണുക.